ഇടുക്കി തൊടുപുഴ നഗരത്തിന് സമീപവും കരിങ്കുന്നം മുട്ടം പഞ്ചായത്തുകളിലും ഭീതി വിതയ്ക്കുന്ന പുലിയെ പിടികൂടാനാവാത്തത് ജനജീവിതത്തിന് വെല്ലുവിളിയാകുന്നു. പുലിയെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട് കരിങ്കുന്നത്ത് സർവകക്ഷിയോഗം ചേർന്നു. അധികമായി നിരീക്ഷണ ക്യാമറകളും കൂടും സ്ഥാപിക്കണമെന്നും RRT ടീമിനെ നിയോഗിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
തൊടുപുഴ നഗരത്തിലും കരിങ്കുന്നം മുട്ടം പഞ്ചായത്തുകളിലും ഒരു മാസത്തിലേറെയായിട്ടും പുലിയെ പിടികൂടാൻ വനംവകുപ്പിന് സാധിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. തൊടുപുഴ നഗരസഭയുടെ കീഴിലുള്ള പാറക്കടവ് ഭാഗത്തും പുലി സാന്നിധ്യമുണ്ടെന്ന നാട്ടുകാരുടെ വാദം വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടുവെച്ചിട്ടും പുലി കൂട്ടിൽ കുടുങ്ങാതെ നാടിനെ വിറപ്പിക്കുന്ന സാഹചര്യത്തിൽ കരിങ്കുന്നത്ത് സർവകക്ഷി യോഗം ചേർന്നു. MP, MLA എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ മുട്ടം, കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വാർഡംഗങ്ങൾ, വനംവകുപ്പ് അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു. അധികമായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും പുലിയെ പിടികൂടാൻ ഒരു കൂടും കൂടി സ്ഥാപിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. പുലിയെ നിരീക്ഷിക്കാൻ RRT സംഘത്തെ നിയോഗിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
ഇല്ലിയാരി മേഖല കേന്ദ്രീകരിച്ച്, ഇപ്പം ഈ പുലിയെ കണ്ട ഏരിയയിലാണ് കേന്ദ്രീകരിച്ച് ഒരു സ്പെഷ്യൽ RR ടീമിനെ വെക്കുക എന്ന റെക്കമെൻഡേഷൻ ഉണ്ട്. ഞാൻ ഫോറസ്റ്റ് മന്ത്രിയോട് റിക്വസ്റ്റ് ചെയ്യുന്നു.
തൊടുപുഴ നഗരത്തിലിറങ്ങിയ പുലിയെ ഉടൻ പിടികൂടണമെന്ന് നഗരസഭാ അധ്യക്ഷൻ സനീഷ് ജോർജും ആവശ്യപ്പെട്ടു. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച ഇല്ലിചാരി മലയിൽ വെച്ച കൂട്ടിൽ പുലി കുടുങ്ങാത്ത സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം കൂട് മാറ്റി സ്ഥാപിച്ചിരുന്നു. പകലും രാത്രിയുമൊക്കെ പുലിയെ കണ്ടതായി കുട്ടികളടക്കമുള്ള നാട്ടുകാർ പോലീസിനെയും വനംവകുപ്പ് അധികൃതരെയും അറിയിച്ചിട്ടുണ്ട്. പുലിയെത്തുന്ന നിരവധി ദൃശ്യങ്ങൾ വനംവകുപ്പ് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ ഇതിനോടകം പതിഞ്ഞിരുന്നു. Amrita News, Idukki.